ഏറ്റുമാനൂർ എസ് എം എസ് എം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനെട്ടിന് നടന്ന ഇരുപത്തിയൊന്നാമത് ബാലകലോത്സവത്തിന്റെ പുരസ്കാര വിതരണം ഫെബ്രുവരി നാല് ബുധനാഴ്ച അഞ്ചു മണിക്ക് ലൈബ്രറി ശതാബ്ദി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ ടോമി പുളിമാൻതുണ്ടം നിർവഹിക്കും. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരിക്കും. ഇരുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്ന് അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത ബാലകലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി കട്ടച്ചിറ മേരി മൗണ്ട് സ്കൂൾ ഒന്നാം സ്ഥാനവും അതിരമ്പുഴ സെന്റ് അലോഷ്യസ് എൽ പി സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
ഇരുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്ന് അറുന്നൂറോളം കുട്ടികളാണ് ഈ ബാലകലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തൊന്നാമത് ബാലകലോത്സവമാണ്. സാധാരണ എല്ലാ സ്കൂൾ കലോത്സവങ്ങളും പണക്കൊഴുപ്പിന്റെ മേളകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ലൈബ്രറി കൗൺസിലും അതിന്റെ നേതൃത്വത്തിൽ എല്ലാ ലൈബ്രറികളിലും ഇതുപോലെയുള്ള കലാപ്രതിഭാ സംഗമങ്ങൾ സം- സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരതമ്യേന ആ, സ- സർക്കാർ സ്കൂളുകൾ പോലെയുള്ള സ്കൂളുകളിലെ ആ, താരതമ്യേന കുട്ടികൾ കൂടുതൽ കുട്ടികൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. വലിയ വിജയമാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സ്കൂളിനുള്ള അർക്കാഡിയ തോമ അർക്കാഡിയ തോമസ് സ്പോൺസർ ചെയ്തിട്ടുള്ള എവറോളിംഗ് ട്രോഫിക്ക് ഇപ്രാവശ്യം അർഹമായിരിക്കുന്നത് Marymount public school junior college കട്ടച്ചിറയാണ്.
വിജയികൾക്ക് വിവിധ എൻഡോമെന്റുകൾ, ക്യാഷ് അവാർഡുകൾ, സർട്ടിഫിക്കറ്റ്, മൊമന്റോ എന്നിവ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ library president G Prakash, secretary advocate P Rajeev Chirayil, convener doctor Rakesh P Moosad, joint convener V N Sreekumar Valayil, committee അംഗം പി എസ് രാധാകൃഷ്ണൻ നായർ, ലൈബ്രറിയൻ രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു.